സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിനു താഴെ തമിഴ്നാട് സ്വദേശി ആക്രമിക്കപ്പെട്ട സംഭവം പിന്നിൽ അഞ്ചു പേരെന്ന് ഒറ്റപ്പാലം പോലീസ്. പ്രതികളെന്ന് സംശയിക്കുന്ന യുവാക്കളുടെ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. തമിഴ്നാട് കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിൽ നാൽപ്പത്തിയൊന്നുകാരനായ പത്മനാഭനെയാണ് സംഘം വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ചത്. കേസിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ആക്രമണത്തിൽ മൂന്ന് പേർക്ക് നേരിട്ട് പങ്കാളിത്തമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മറ്റു രണ്ടു പേർ സാഹചര്യങ്ങൾ നിരീക്ഷിച്ച് കൂടെയുണ്ടായിരുന്നെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. പത്മനാഭൻ സഞ്ചരിച്ചിരുന്ന തീവണ്ടിയിൽ പാലക്കാട് നിന്നാണ് പ്രതികൾ കയറിയതെന്നും ഇത് നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ വഴി സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും പോലീസ്. പ്രതികൾ തമിഴ്നാട് സ്വദേശികളാണെന്നും ക്വട്ടേഷൻ ഇടപാടാണെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. ഒട്ടേറെ സാമ്പത്തിക ഇടപാടുകളുള്ള പത്മനാഭനെതിരായ വ്യക്തിവൈരാഗ്യമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പത്മനാഭനെ തലയിലും മുതുകിലും കഴുത്തിലും വെട്ടിയും കുത്തിയും പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.